മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കുന്നംകുളം ഭദ്രാസനം കോട്ടപ്പടി ചെമ്മണ്ണൂർ ഡേവിഡ്സൺ മെമ്മോറിയൽ ആശുപത്രി കെട്ടിടത്തിൽ ആരംഭിക്കുന്ന അഭയഭവൻ വയോജന കേന്ദ്രം കൂദാശ ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയും യൂലിയോസ് മെത്രാപോലിത്തയും സംയുക്തമായി അഭയഭവൻ ആശീർവദിക്കും. തുടർന്ന് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അധ്യക്ഷത വഹിക്കുന്ന പൊതുസമ്മേളനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. M L A A C Moideen മുഖ്യാതിഥിയാകും. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുമെന്ന് ഭദ്രാസന secretary father Joseph Cheruvathur, Abhayabhavan director father Shiju Kattil, father Zachariah Kollannur, Stanley Joshi എന്നിവർ അറിയിച്ചു.
കുറച്ച് കാലം അഭയഭവൻ എന്ന് കുറച്ച് നാൾ ഇങ്ങനെയുള്ളൊരു സ്ഥാപനം നടന്നിരുന്നെങ്കിലും അത് സ്ത്രീകൾക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയതായിരുന്നു. കുറച്ച് അംഗങ്ങൾ കുറച്ച് നാളുകൾ അവിടെ താമസിക്കുകയും ആ സ്ഥാപനം പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ അത് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ അത് നിന്നു പോവുകയും കുറച്ച് നാളുകൾ ആ കെട്ടിടം അങ്ങനെ കിടക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു അഭയഭവൻ എന്ന ഒരു ആശയം ഉണ്ടാകുന്നത്.